നമസ്കാരം, saleel bin qasimമാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂരിലാണ്. എൻ്റെ കൂടെയുള്ളത് ജോഷി ചേട്ടനാണ്, ജോഷി കല്ലുവീട്ടിൽ. ഇദ്ദേഹമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായിട്ട് പൗരത്വ നിയമ ഭേദഗതി അവർ കൊണ്ടുവന്നതിന് ശേഷം പ്രധാനമന്ത്രി narendra modi യുടെ പൗരത്വം ചോദിച്ചുകൊണ്ട് കേന്ദ്രത്തിന് വിവരാവകാശം കൊടുത്ത വ്യക്തിയാണ് ജോഷി ചേട്ടൻ. ആ ഒരു വിവരാവകാശം കൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം, അല്ലേ? പ്രധാനമന്ത്രിയുടെ പൗരത്വം ചോദിക്കാനുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം അതെങ്ങനെയാണ്?
രണ്ടായിരത്തി പത്തൊമ്പതില് നമ്മളുടെ പാർലമെന്റ് പാസ്സാക്കിയ ഒരു നിയമം ഉണ്ടായിരുന്നു, സി എ എ നിയമം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ക്ക് പൗരത്വ രേഖ എന്താണ് എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ പൗരത്വ രേഖ എന്താണോ അതിൻ്റെ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത് ജാനുവരി ഏഴാം തീയതി വിവരാവകാശ അപേക്ഷ നൽകിയിരുന്നത്. വിവരാവകാശ അപേക്ഷ നൽകി കഴിഞ്ഞ് ആ വിവരാവകാശ അപേക്ഷയ്ക്ക് മറുപടി ലഭിച്ചിരുന്നു. പക്ഷെ അത് അപേക്ഷയ്ക്ക് മുപ്പത് ദിവസത്തെ കാലാവധി കഴിഞ്ഞതിന് ശേഷമാണ് മറുപടി ലഭിച്ചത്. പക്ഷെ ആ മറുപടിയിലൊന്നും തന്നെ രേഖകൾ ലഭ്യമാക്കിയിട്ടില്ല ഇതുവരെ. നമ്മൾ ചോദിച്ച രേഖകൾ ലഭ്യമല്ല എന്നും അതോടൊപ്പം തന്നെ നിങ്ങൾ ആവശ്യപ്പെട്ട രേഖ ഇവിടെ ഇല്ല എന്നും പറഞ്ഞിട്ടുള്ള മറുപടിയാണ് ലഭ്യ ലഭ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ അക്കാരണത്താൽ പൗരത്വ രേഖ എന്താണ് എന്നുള്ളതിൻ്റെ, പ്രധാനമന്ത്രിക്ക് എന്താണോ പൗരത്വ രേഖ കൈവശമുള്ളതിൻ്റെ രേഖ ഇതുവരെ എൻ്റെ കൈവശം ലഭ്യമാക്കിയിട്ടില്ല.
പ്രധാനമന്ത്രിക്ക് പൗരത്വ രേഖ ചോദിക്കുന്ന സമയത്ത് ഹാജരാക്കാൻ കഴിയാത്ത ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നാണ് സാർ പറഞ്ഞു തരുന്നത്.
ആ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പൗരത്വ രേഖ എന്താണോ എന്നാണ് നമ്മൾ രേഖ എന്താണോ അദ്ദേഹം കൈവശം വെച്ചിരിക്കുന്നത്, ആ രേഖ എന്താണെന്നുണ്ടെങ്കിൽ അതൊന്ന് കാണണം എന്ന ആളുടെ ഒരു അറിയാനുള്ള ആകാംക്ഷയോട് കൂടിയാണ് നമ്മൾ ചോദിച്ചത്. പക്ഷേ അന്ന് ആ ചോദിക്കുന്ന സമയത്ത് മുസ്ലിം വിരുദ്ധതയോട് കൂടിയിട്ടുണ്ടാക്കിയ ഒരു പാസ്സാക്കിയ നിയമമാണ് അത്. അന്നത്തേക്കാളും തീവ്രമായിട്ടാണ് ഇന്നിപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും കൂടെ നടന്നതായിട്ട് മനസ്സിലാക്കുന്നത്. പൗരത്വ രേഖ ഞാൻ ആവശ്യപ്പെട്ടത് അത് രേഖ എന്താണെന്നുണ്ടെങ്കിൽ അത് കിട്ടുകയാണെങ്കിൽ ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും അത് കൈവശം വെച്ചുകൊണ്ട് നടക്കാമല്ലോ എന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദിക്കാനുണ്ടായിരുന്ന കാരണം. പക്ഷേ ഇതുവരെയായിട്ടും പൗരത്വ രേഖ, പ്രധാനമന്ത്രിയുടെ പൗരത്വ രേഖ ഇതുവരെ ലഭ്യമായിട്ടില്ല.
പ്രധാനമന്ത്രിക്ക് പോലും പൗരത്വ രേഖ ഹാജരാക്കാൻ പറ്റാത്ത ഒരു രാജ്യം. രാജ്യത്ത് നൂറ്റി നാൽപ്പത്തി എട്ട് കോടി ജനങ്ങളുണ്ടെന്ന് പറയുന്നു. ഇതിൽ നമ്മൾ കേരളത്തിന്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഭൂരിഭാഗം ആളുകൾ, കോടിക്കണക്കിന് ആളുകൾക്ക് വോട്ടർ I D പോലും ഇല്ലാത്ത, അല്ലാന്നുണ്ടെങ്കിൽ റേഷൻ കാർഡ് പോലും ഇല്ലാത്ത, ഇവിടെ ജനിച്ചു വളർന്നിട്ടുള്ള, പരമ്പരാഗതമായിട്ട് ജനിച്ചു വളർന്നിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ദളിത് അങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെ, അടിച്ചമർത്തപ്പെട്ടുള്ള വിഭാഗങ്ങളൊക്കെ, ഇവരുടെ റേഷൻ അരി പോലും പല സമയത്തും അവിടെയുള്ള ഈ ഒരു ലോക്കലായിട്ടുള്ള ജന്മി ജന്മി സമ്പ്രദായം കേരളത്തിന് പുറത്ത് ഉത്തരേന്ത്യയിൽ വളരെ ശക്തമായിട്ട് ഇന്നും നിലനിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇവരുടെ റേഷൻ പോലും ജന്മിമാരാണ് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ കൈക്കലാക്കുന്നത്. അങ്ങനെ ഒരു റേഷൻ കാർഡ് പോലും ഇല്ലാത്ത ഒരു രാജ്യത്ത്, ശരിക്ക് രേഖകളില്ലാത്ത അല്ലെങ്കിൽ റേഷൻ കാർഡ് ഇല്ലാത്ത, അല്ലാന്നുണ്ടെങ്കിൽ പട്ടിണി കിടക്കുന്ന ജനങ്ങൾക്ക് പട്ടിണി മാറ്റുന്നതിന് പകരം ഇങ്ങനെ ഒരു ഒരു പൗരത്വം ഹാജരാക്കാൻ വേണ്ടി പറയാം, അല്ലെങ്കിൽ പൗരത്വം തെളിയിക്കാൻ വേണ്ടി പറയാം. അതേസമയത്ത് പൗരത്വം തെളിയിക്കാൻ വേണ്ടി പറയുന്ന ഭരണാധികാരിയോട് പൗരത്വം തെളിയിക്കാൻ വേണ്ടി ചോദിക്കുന്ന സമയത്ത് ഉത്തരം മുട്ടുക. ഇതിനെക്കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ഈ ഇതൊക്കെ തന്നെ ഒരു രാഷ്ട്രീയ അജണ്ടയാണ്. അത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യ കാലഘട്ടത്തിലൊക്കെ ഒരു പെട്രോളിന് ഒരു അഞ്ച് രൂപ ഒക്കെ വില കൂടി കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, പ്രതിപക്ഷത്തിരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ച് സമരം ചെയ്യുകയും അത് കൂട്ടാൻ തന്നെ ഗവൺമെൻറ്റിന് പേടി ഉണ്ടായിരുന്ന സാഹചര്യമായിരുന്നു നിലവിൽ നിന്നായിരുന്നത്. ഇന്നിപ്പോൾ ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ ഇവിടെ ഒരു മേഖലയിലും സമരം നടന്നിട്ടില്ല. സമരം നടക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്ത്യൻ പൗരത്വത്തിൻ്റെ വിഷയമായി വന്നു. അതിനടുത്ത ദിവസങ്ങളിലായിരിക്കും പെട്രോൾ പെട്രോളിയത്തിൻ്റെ വില വർദ്ധിപ്പിക്കുന്നത്. അതിനടുത്ത ദിവസമായിരിക്കും ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ വർഗീയ കലാപങ്ങൾ നടക്കുന്നത്. അതിനടുത്ത ദിവസം മറ്റുള്ള മേഖലകളെ സംബന്ധിച്ചും അഴിമതികൾ. അപ്പോൾ ഇതെല്ലാം കൂടി ജനങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കുകയും അതോടൊപ്പം ഇവരുടെ അജണ്ട ഇവിടെ നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, ചോദിക്കുന്ന താങ്കൾക്കും അറിയാം ഇതെന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ അവരെടുത്തിടുന്നത്. അവരുടെ അജണ്ട ജനങ്ങളെ തമ്മിൽ തെറ്റിച്ചുകൊണ്ട് വിഭജിച്ച് ഭരിപ്പിക്കുക ഭരിക്കുക എന്നുള്ളൊരു സാഹചര്യമാണ് പണ്ട് കാലത്ത് നാട്ടുരാജാക്കന്മാരും രാജാക്കന്മാരും ചെയ്തിരുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ബ്രിട്ടീഷുകാർ ചെയ്തിരുന്ന അതേ തന്ത്രം തന്നെയാണ് അവരിവിടെ നടപ്പാക്കുന്നതും. അപ്പോൾ ഇവിടെ പൗരത്വ രേഖ നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത് നമുക്ക് ലഭിക്കാതിരിക്കുകയും അവർ പല മേഖലകളിലും അവർ അനർഹമായ കാര്യങ്ങൾ പലർക്കും ചെയ്തു കൊടുക്കുകയും ഇപ്പോൾ തന്നെ നമ്മളുടെ തിരഞ്ഞെടുപ്പ് രീതികളിൽ പോലും നമുക്ക് വിശ്വാസ്യതയില്ലാത്തൊരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഹൈക്കോടതിയായാലും സുപ്രീം കോടതികളിലായാലും നമുക്ക് പൂർണ്ണമായി നീതി കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലും ഇപ്പം നമുക്ക് സംശയിക്കുന്ന ഒരു മേഖലയാണ് ഇപ്പം നമുക്ക് നിലനിൽക്കുന്നത്. ഇപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ദുസ്സഹമായ കാര്യത്തിലേക്കാണ് വന്നിരിക്കുന്നത്.
ഏതൊരു പൗരന്റെയും ഏറ്റവും അവസാന ആശ്രയമാണ് രാജ്യത്തെ കോടതികൾ, നീതിപീഠം എന്ന് പറയുന്നത്.
നീതി നീട നീതിപീഠം ആ
അതുപോലും ഇപ്പോൾ നമുക്ക് കൃത്യമായി നീതി നിർവഹിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ
പെടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലും സാധാരണക്കാരെ സംബന്ധിച്ച് സംശയമാണ്. അപ്പോൾ ആ മേഖലകളെല്ലാം തന്നെ എന്താ പറയുക, കാവ്യവൽക്കരിക്കപ്പെട്ട പോലെയാണ് സാധാരണ ജനങ്ങളെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ പല മേഖലകളിലായിട്ടും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഏത് മേഖല വെച്ച് സമരം ചെയ്യും? അപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്കും ആ പ്രതിപക്ഷ പാർട്ടികളെയും വിലക്കെടുക്കുന്ന രീതിയിലേക്ക് ആ പാർട്ടി വളരെ സമ്പന്നമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും മാത്രം സമ്പന്നമായി വളരണമെന്നുണ്ടെങ്കിൽ അതിന് മാത്രം അഴിമതി പണം ഇവർ പാർട്ടിയിലേക്ക് കൈ വന്നുകൊണ്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇലക്ഷൻ ബോണ്ടുകളെ മറ്റും ബന്ധപ്പെട്ട് നമ്മൾ അറിയാൻ കഴിയുന്നത്.
ഇലക്ഷൻ ബോണ്ടുകൾ,
അപ്പോൾ ഇത്തരം മേഖലകളിൽ പല രീതിയിൽ സമരം ചെയ്യാൻ പ്രതിപക്ഷ കക്ഷികൾക്കും പറ്റുന്നില്ല. കക്ഷികളെ മുഴുവനും ഡൈവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു വിഷയം മാത്രം നമുക്ക് മുന്നോട്ട് നിർത്തി സമരം ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഇന്ത്യയിൽ സംജാതമായിരിക്കുന്നത്.
താങ്കൾ പ്രധാനമന്ത്രിയുടെ പൗരത്വം ചോദിച്ച സമയത്ത് താങ്കളുടെ ചോദ്യം ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് മറുപടി വന്നതെന്ന് പറഞ്ഞു കേട്ടു.
ആ ചോദ്യം ശരിയല്ല എന്നുള്ളതും ഒന്ന്. രണ്ടാമത് പറ ചോദ്യം ശരിയല്ല എന്നല്ല, നിങ്ങൾ ആവശ്യപ്പെട്ട രേഖ ഇവിടെ ലഭ്യമല്ല എന്നും നിങ്ങളുടെ ചോദ്യത്തിൽ ഏത് രേഖയാണെന്ന് സ്പഷ്ടമാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സ്പഷ്ടമാക്കിയിട്ടില്ലാത്ത രേഖ എന്ന് പറയുന്നത് പൗരത്വം, പ്രധാനമന്ത്രി ഏത് രേഖയാണോ പൗരത്വം തെളിയിക്കാനായിട്ട് കൈവശം വെച്ചിരിക്കുന്നത്. ആ രേഖയാണ് ഞാൻ അന്ന് വിവരാവകാശത്തിൽ ചോദിച്ചിരിക്കുന്നതും. അത് പക്ഷെ അത് ആ ഡിപ്പാർട്ട്മെന്റിന് മനസ്സിലാവില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അത് മനസ്സിലായിട്ട് മനസ്സിലാവാത്തതാണോ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു പ്രധാനമന്ത്രിയുടെ രേഖ പോലും നമുക്ക് വിവരാവകാശം വഴി ഇതുവരെ ലഭ്യമാക്കാനായിട്ട് സാധിക്കാത്ത ഒരു മേഖലയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസും എന്ന് നമുക്ക് മനസ്സിലാക്കുന്നു.
താങ്കൾ ചോദിച്ചത് പൗരത്വ രേഖയാണ് ചോദിച്ചത്.
ആ ആ
അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി പ്രധാനമന്ത്രിയുടെ മതം ചോദിച്ചുകൊണ്ട് ഒരു വിവരാവകാശം കൊടുത്തതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടിയിരുന്നു.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പൊ ആ ഒരു മതം ചോദിച്ച സമയത്ത് ബൈ ബർത്ത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
ബൈ ബർത്ത് എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ജനന സർട്ടിഫിക്കറ്റ് ചോദിക്കുന്ന സമയത്ത് not available എന്നാണ് പറയുന്നത്.
പറയണത്.
അപ്പൊ അതും കൂടെ ചേർത്ത് വായിക്കുന്ന സമയത്ത്, അതായത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് വിഭജിക്കുന്ന സമയത്ത് എങ്ങനെയാണ് മതം തെളിയിക്കേണ്ടത്?
മതം തെളിയിക്കാനായിട്ട് ഇപ്പൊ ഒരു വ്യക്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പ്രായപൂർത്തിയാകുമ്പോൾ ഇന്ത്യൻ ഭരണഘടനാ അടിസ്ഥാനത്തിൽ ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് മതത്തിന്റെ ആചാരത്തിൽ പങ്കെടുക്കുവാനും അദ്ദേഹത്തിന് അവകാശമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഇന്ത്യയുടെ ഭരണഘടന അങ്ങനെ നമുക്ക് ഉറപ്പു നൽകുകയും ചെയ്യുമ്പോൾ ഈ മതാടിസ്ഥാനത്തിൽ എങ്ങനെയാണ് പൗരന്മാരെ തിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് എന്തിനാണെന്നുള്ളത് വ്യക്തമായിട്ട് എല്ലാ ജനങ്ങൾക്കറിയാം. rss എസിന്റെയും bjp പിയുടെയും ഹിജൻ അടഞ്ച അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതൊക്കെ തന്നെ അവർ ഒരു ഭരണഘടനയുടെ രീതിയിലേക്ക് കൊണ്ടുവന്ന് ജനങ്ങളെ അതിന് അടിമപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് പൗരത്വരേഖ എനിക്ക് ലഭ്യമാക്കിയിട്ടില്ല ലഭ്യമായിട്ടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏതൊരു പൗരനും എന്തടിസ്ഥാനത്തിലാണ് പൗരത്വരേഖ കൈവശം വെക്കേണ്ടതെന്നുള്ളതിൻ്റെ ഒരു നിർവചനം ഇപ്പോഴും വ്യക്തമായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, അതായത് ഈ ഒരു പൗരത്വ നിയമ ഭേദഗതി മുസ്ലിം വിരുദ്ധമാണ് എന്നുള്ളത് സ്പഷ്ടമാണ്. പക്ഷെ നമ്മളത് പറയുന്ന സമയത്ത് ഇപ്പോൾ സംഘപരിവാറുകാരായിട്ടുള്ള ആളുകൾ അതിനെ ന്യായീകരിക്കുന്ന ഒരു രീതിയുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റു രാജ്യത്ത് നിന്ന് അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ, ഇവിടേക്ക് കുടിയേറപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾ, ഹിന്ദു ഹൈന്ദവ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകൾക്കാണ് പൗരത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് നഷ്ടം? രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യത്തേക്ക് കുടിയേറിയിട്ടുള്ള മറ്റു രാജ്യങ്ങളിലുള്ള ഹൈന്ദവർക്കാണ് വോട്ട് ഇത് കൊടുക്കുന്നതിൽ, പൗരത്വം കൊടുക്കുന്നതിൽ രാജ്യത്ത് നിലവിലുള്ള പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. രാജ്യത്തെ പൗരത്വം തെളിയിക്കാനുള്ള ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് പാസ്പോർട്ടാണ്. പാസ്പോർട്ട് പതിനെട്ട് വയസ്സ് തികഞ്ഞതിന് ശേഷം കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഈ പാസ്പോർട്ടുള്ള ആളുകൾ പോലും ഇതിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം എവിടെയാണ് ഉണ്ടാവുന്നത്?
അല്ല, മറ്റ് രാജ്യങ്ങളിലായാലും എവിടെയായാലും നമ്മൾ അവിടെ ജനിച്ചു എന്നുള്ളതും അവിടെ വളർന്നു, എത്ര കാലം അവിടെ വളർന്നു എന്നുള്ളതും അവിടെ താമസം ആക്കി എന്നുള്ളതാണ് അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആ ആ പൗരത്വം തെളി അദ്ദേഹം ആ രാജ്യത്തെ പൗരനാണെന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ ബി ജെ പിയുടെ ബി ജെ പിയുടെ കൺസെപ്റ്റിൽ അവർ ഏത് രീതിയിലാണോ ഒരു പൗരനെ നിർവചിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അവരൊരു പക്ഷേ ഇനി പൗരത്വം തെളിയിക്കാനായിട്ട് അവർ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ബി ജെ പിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ആ വ്യക്തികളെ ഒന്നിച്ചോടെ ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടാണോ ഇനി അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ശരിക്കും സി എ എന്ന് പറയുന്നത് വലിയൊരു പ്രയാസം ഇല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ അതിനുശേഷം അവർ നടപ്പാക്കാനിരിക്കുന്ന എൻ ആർ സി, എൻ ആർ സി പ്രകാരം രാജ്യത്തുള്ള നൂറ് ശതമാനം ആളുകളുടെയും പൗരത്വം രണ്ടാം തരത്തിലേക്ക് മാറാനുള്ള സാധ്യത വരുന്നുണ്ട്.
ഉം, ഉം.
അതേസമയം അതിൽ ഈ ഒരു സി എ എ പ്രകാരം, സി എ ഇവർ ആദ്യം തന്നെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് സി എ എ പ്രകാരം മുസ്ലിങ്ങളല്ലാത്ത മറ്റുള്ള എല്ലാവർക്കും പൗരത്വം കൊടുക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് അവർ കൊണ്ടുവരുന്നതോട് കൂടിയിട്ട് മുസ്ലിങ്ങൾ മാത്രം, മറ്റുള്ള ആളുകൾക്ക് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുള്ള കുടിയേറ്റക്കാർക്ക് പൗരത്വം കൊടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ ഇന്ത്യയിൽ ജീവിച്ചു വരുന്ന ആളുകൾക്ക്, അതായത് എഴുപത്തി രണ്ടിന് മുമ്പുള്ള രേഖകൾ സമർപ്പിക്കാൻ പറ്റാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പുറത്തേക്ക് പോകുമെന്ന് പറയുന്ന സമയത്ത് പൂർണ്ണമായും മുസ്ലിങ്ങൾ, കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിന് മുമ്പ് പൗരത്വം തെളിയിക്കുന്ന രേഖ എന്ന് പറയുന്നത്
തല സാധ്യമല്ല.
പ്രയാസമാണ്. കാരണം ഇപ്പോൾ പോലും രാജ്യത്ത് എൺപത് ശതമാനത്തോളം ആളുകൾക്കും പാസ്പോർട്ട് ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, പാസ്പോർട്ടില്ല തന്നെയല്ല, നമ്മളിപ്പോൾ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് ജനന സർട്ടിഫിക്കറ്റൊക്കെ ഇഷ്യൂ ചെയ്യുന്നത് ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അതിക്ക് മുന്നുള്ള കാലഘട്ടങ്ങളിൽ അങ്ങനെ ആരും വാങ്ങിച്ച് കൈവശം വെച്ചിട്ടില്ല. ഇപ്പം നിലവിൽ ഇങ്ങനെ ഹോസ്പിറ്റലുകൾ തന്നെ ഉണ്ടാവും എന്നുള്ള സംശയമാണ്. ഇത് കേരളത്തിൻ്റെ അവസ്ഥ. മറ്റുള്ള സ്റ്റേറ്റുകളൊക്കെ ഹോസ്പിറ്റലുകളിൽ പോയിട്ടോ അല്ലെങ്കിൽ രജിസ്ട്രേഷനോ നടത്തിയിട്ടില്ല. മറ്റുള്ള എങ്ങനെ അവർ പൗരത്വം തെളിയിക്കും? അവർ
ഹോസ്പിറ്റലുകളിൽ പ്രസവം ഒരു സാധാരണ സംഭവമായിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
അതിപ്പോൾ ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ വർഷം, എന്നാൽ അല്ലെങ്കിൽ ഒരു അമ്പത് വർഷത്തിനുള്ളിലായിട്ടുണ്ടാവാം. പക്ഷേ അതിക്ക് മുന്നുള്ള കാലഘട്ടത്തിലെ ജനങ്ങളുടെ സർട്ടിഫിക്കറ്റ് എങ്ങനെ ഉണ്ടാക്കും? പലരും രജിസ്റ്റർ ചെയ്തിട്ടില്ല. എങ്ങനെയാണ് ഇവർ അതിനുള്ളൊരു രേഖ എന്നുള്ളത് അവരെങ്ങനെ സംഘടിപ്പിക്കും? അപ്പോൾ ഇത് അടിസ്ഥാനപരമായിട്ട് അവർ വ്യക്തതയോടുകൂടി നിയമം പാസ്സാക്കുമ്പോൾ അതിൻ്റെ ഉള്ള ചട്ടങ്ങളും കാര്യങ്ങളും വ്യക്തതയോടുകൂടി പാസ്സാക്കുകയും ജനങ്ങൾക്കത് ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. സാധാരണക്കാരെ ബോധ്യപ്പെടാവുന്ന രീതിയിൽ അത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യണം. അല്ലാതെ ഒരു നിയമം പാസ്സാക്കി അവർക്ക് തോന്നുന്ന സമയത്ത് തോന്നുന്ന ആളുകൾക്ക് മാത്രം കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് ഒരു നിയമം കൊണ്ടുവരാൻ പാടില്ല. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ഒരേപോലെ പൗരത്വം കിട്ടാവുന്ന രീതിയിലും ഇന്ത്യയിൽ ജീവിക്കുന്നവർക്ക് ഭയം കൂടാതെ എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാവുന്ന രീതിയിലും ഒരു നിയമം കൊണ്ടുവരികയാണെങ്കിൽ അതേ രീതിയിൽ കൊണ്ടുവരണം. ഇത് കുറച്ച് ആളുകൾക്ക് മാത്രം ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള താല്പര്യത്തിൽ ഒരു നിയമം പാസ്സാക്കുകയും മറ്റുള്ള മുസ്ലിം സമുദായത്തെയും ക്രിസ്ത്യൻ സമുദായത്തെയും അല്ലെങ്കിൽ മറ്റു സമുദായങ്ങളെയും ഒക്കെ മാറ്റി നിർത്തി കൊണ്ട് പൗരത്വം കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു ഹിഡൻ അജണ്ടയാണ് അവരുടെ. അത്തരം അജണ്ടകളിൽ നമ്മൾ സാധാരണക്കാരും പെട്ടുപോവാണ്. ഇനിയുള്ള കാലഘട്ടത്തിൽ എന്താവും എന്നുള്ളൊരു ഭയം ആളുകളുടെ ഉള്ളിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നട അവർ ചെയ്തിരിക്കുന്നത്. എന്തായാലും പൗരത്വ രേഖ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പൗര പൗരത്വം തെളിയിക്കുന്ന രേഖ എന്താണോ അത് ഇന്ന് വരെ എനിക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ഈ നിമിഷം നിങ്ങളോട് പറയാനുള്ളത്.